ഈ കപ്പൽ ആടി ഉലയുകയാണ്. പക്ഷേ അത് നിങ്ങളുടെ ദുസ്വപ്നമാണ്. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്. നവകേരളത്തിന്റെ തീരത്തേക്ക് ഈ കപ്പൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ.
കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിലെ ഗുരുതരമായ അനാസ്ഥയുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടര മണിക്കൂറിന് ശേഷമാണ് കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഒരു സ്ത്രീ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന വിവരം സ്ഥിരീകരിക്കാനായത്.
കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടത്തിന്റെ ഒരു വിഭാഗം തകർന്നു വീണുണ്ടായ ആ അപകടത്തിൽ ആ കെട്ടിടത്തിന്റെ അടിയിൽപ്പെട്ടുകൊണ്ടാണ് ആ സ്ത്രീ, ബിന്ദു എന്ന സ്ത്രീ ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. പത്ത് മുപ്പതിന് ഉണ്ടായ ഈ സംഭവത്തിൽ പന്ത്രണ്ടരയോടുകൂടി മാത്രമാണ് രക്ഷാപ്രവർത്തനത്തിനായി എല്ലാവരും ഉണർന്നെണീറ്റത് എന്നത് അങ്ങേയറ്റത്തെ ദൗർഭാഗ്യകരവും പ്രതിഷേധ അർഹവുമായ ഒരു സംഭവമായി.
ഞങ്ങൾക്കുറപ്പുണ്ട്, ഈ കപ്പൽ ആടി ഉലയുകയല്ല, ഈ കപ്പൽ നവകേരളത്തിന്റെ തീരത്തേക്ക് അടുക്കുകയാണ്.
കേരളത്തിലെ ഏറ്റവും കഴിവുകെട്ട മന്ത്രി വീണ ജോർജ്. അല്ലെങ്കിൽ പണ്ട് കെ കെ ശൈലജ ടീച്ചർ എന്ന് പറയുന്ന മുൻ ആരോഗ്യമന്ത്രി ചെയ്തു വെച്ച നല്ല കാര്യങ്ങളുടെ ബലത്തിൽ ഇപ്പോഴും പിടിച്ചു തൂങ്ങിക്കിടക്കുന്ന വെറും പി ആർ വർക്ക് കൊണ്ടും അല്ലെങ്കിൽ കേരളത്തിലുള്ള ഓരോ മെഡിക്കൽ കോളേജിലേക്ക് കയറി ചെന്ന് അവർ മുൻകൂട്ടി തയ്യാറാക്കി വെച്ച സ്ക്രിപ്റ്റ് അനുസരിച്ച് അവിടെ വന്നിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയും അത് ക്യാമറയിൽ പകർത്തി റീലായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്ന വെറും കഴിവുകെട്ട ഒരു മുഖ്യമന്ത്രിയെ പുകഴ്ത്തി ജീവിക്കുന്ന ഒരു വെറും ഒരു വെറും ഒരു കഴിവുകെട്ട മന്ത്രിയാണ് ഈ വീണ ജോർജ്. ഒന്നിനും കൊള്ളാത്ത ഇവരൊരു എം എൽ എ ആയിട്ട് പോലും ഇരിക്കാൻ യോഗ്യതയില്ല എന്ന് ഒരു സി പി എമ്മുകാരൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കോട്ടയത്ത് ഈ പ്രശ്നത്തിന് ശേഷം അതിനാണ് എനിക്കും പറയാനുള്ളത്. നിങ്ങളുടെ പഴയ പണി ഉണ്ടല്ലോ, പണ്ട് ഇന്ത്യ വിഷനെ പൂട്ടിച്ച ആ ഒരു പരിപാടി ഉണ്ടല്ലോ, മാധ്യമ പ്രവർത്തനം, അത് തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ. കാരണം നിങ്ങൾക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം, നിങ്ങൾക്ക് നന്നായിട്ട് ഈ കാര്യങ്ങൾ വളച്ചൊടിച്ച് സംസാരിക്കാനായിട്ട് അറിയാം, ഉത്തരം മുട്ടുമ്പോഴത്തേക്ക് നേരെ ആശുപത്രിയിൽ പോയിട്ട് അഡ്മിറ്റായി കിടക്കാൻ അറിയാം. അപ്പൊ നിങ്ങൾക്ക് നന്നായിട്ട് ഈ രാഷ്ട്രീയമല്ല നിങ്ങൾക്ക് ചേരുന്നത്, മന്ത്രിസ്ഥാനമല്ല നിങ്ങൾക്ക് ചേരുന്നത്, അത് രാജിവെച്ചിട്ട് നിങ്ങൾ വേറെ വല്ല പണിക്ക് പോകുന്നതാണ് നല്ലത്. ഒരു മന്ത്രിയാണ്, ഒരു ആരോഗ്യമന്ത്രിയാണ്. ഇത് ഈ ഈ ആരോഗ്യമന്ത്രി നാല് വർഷം കൊണ്ട് നമ്മുടെ കേരളത്തിൽ എന്തുണ്ടയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ കോട്ടയത്തുണ്ടായ ഒരു സംഭവം. അവിടെ ബിന്ദു എന്ന് പറയുന്ന ഒരു രോഗി പോലുമല്ല, ഒരു രോഗിയുടെ കൂടെ കൂട്ടുവന്ന സ്ത്രീയാണ്, അവരിന്ന് മരണപ്പെട്ടിരിക്കുകയാണ്. ഈ വീണ ജോർജ് എന്ന് പറഞ്ഞ മന്ത്രി ഇതിന് ഈ വാസവനും നമ്മുടെ വീണ ജോർജും കൂടെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് കഴിഞ്ഞ സംസാരിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ട സമയത്ത് ഒരു കേരളത്തിൽ ഒരു മെഡിക്കൽ കോളേജിലെ കെട്ടിടം പൂർണ്ണമായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണു വന്ന സമയത്ത് അവർക്കപ്പോഴും ഈ മന്ത്രിമാരുടെ മുഖച്ഛായ രക്ഷിച്ചാൽ മതി. ഇവരെ ന്യായീകരിച്ചൊരു കാര്യമുണ്ട്. മന്ത്രി വീണ ജോർജ് ഏറ്റവും ആദ്യം ഈ വിഷയത്തിൽ ന്യായീകരിച്ചൊരു വീഡിയോ ക്ലിപ്പുണ്ട്. അതിന്റെ യഥാർത്ഥ സത്യവും വീണ ജോർജ് പറഞ്ഞ കള്ളത്തരവും ഒറ്റ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനൊന്ന് പ്ലേ ചെയ്യാം.
ഉള്ളൂ. അതായത് ഈ ഭാഗം നമ്മൾ ക്ലോസ് ചെയ്തിരുന്നതാണ്. ഈ ബിൽഡിംഗ് ടോട്ടലി നമ്മൾ ഇത് ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമെടുത്ത് നമ്മൾ നിർമ്മാണം പൂർത്തീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ ഷിഫ്റ്റിംഗ് തുടങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളതാണ്. അപ്പൊ അവിടെ ഇത് അടച്ചിട്ടിരുന്നത് കൊണ്ട് വാസ്തവത്തിൽ മറ്റ് പ്രയാസങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ്. ബാക്കി എന്താണെന്നുള്ളത് പരിശോധിച്ചിട്ട് പറയാം.
മെയിൻ്റനൻസിൻ്റെ ഒക്കെ ചെയ്ത് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിരുന്നതാണ്. അപ്പോൾ നേരത്തെ ഇത് അവിടെയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് തന്നെയായിരുന്നത്. അപ്പോൾ അന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ പോ സാരമില്ലെന്നും പറഞ്ഞ് വിടുക. അല്ലെന്ന് ഇതിന് നേരത്തെ മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ പെയിൻറ്റിങ്ങിൻ്റെ ഒക്കെ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഇത് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുമ്പോൾ കാണിക്കുമ്പം അതൊക്കെ കുറേ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഓട്ട അടച്ചങ്ങ് പോവുകയുള്ളായിരുന്നു. വാർഡിൽ ആളിലാളുണ്ടായിരുന്നു.
ആ ഇല്ല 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 ഇല്ല. ആ ആ കുറേ ഭാഗം ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇത് ഈ ഓർത്തോയുടെ പ- പതിനൊന്നും പതിനാലും വാർഡുകൾ. ആ ആയിരിക്കണം. നമ്മളതൊക്കെ പറ്റി അറിയത്തില്ല. ഞങ്ങൾ മെയിൻ്റനൻസിൻ്റെ പരിപാടി. മോള് പതിനാലും താഴെ പതിനൊന്നുമാണ്. രണ്ടും ഓർത്തോയുടെ വാർഡുകളാണ്. ഇടിഞ്ഞ് ഒടിഞ്ഞും ചതഞ്ഞും കമ്പിയിട്ടും കാലയിലൊക്കെ ഇട്ടിരിക്കുന്ന ആൾക്കാരാണ് കൂടുതലുള്ളവർ. ഇല്ല ഇല്ല, ഞങ്ങളൊക്കെ ഇവിടെ അടുത്തുണ്ടാവുക. പിന്നെ മെയിൻ്റനൻസിൻ്റെ ഒക്കെ പെയിൻറ്റിങ്ങിൻ്റെ ഒക്കെ പരിപാടി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നമുക്ക് ഇല്ല ഇല്ല ഇല്ല.
അതായത് മന്ത്രി വീണ ജോർജ് പറഞ്ഞനുസരിച്ച് അത് പൂട്ടിയിട്ടിരിക്കുന്ന ഒരു കെട്ടിടമല്ല, നേരെ മറിച്ച് അത് ഇപ്പോഴും പ്രവർത്തിക്കുന്ന അതിന്റെ തെളിവ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഇപ്പോൾ മന്ത്രി പൂട്ടിയിട്ടിരുന്നു എന്ന് പറയുന്ന കെട്ടിടം, അതിനകത്ത് രോഗികളുണ്ടായിരുന്നു. ആ ശുചിമുറി ആൾക്കാർ ഉപയോഗിക്കുന്നത് തന്നെയാണ്. എന്തിനാണ് വീണ ജോർജ് ഇങ്ങനെ വന്ന് കള്ളത്തരം പറയുന്നത്? എന്ത് കാര്യത്തിന്? നിങ്ങൾക്ക് പറ്റില്ല. നിങ്ങൾക്ക് ഈ ആരോഗ്യമന്ത്രിയായിട്ടിരിക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ല. നിങ്ങളത് രാജിവെച്ച് വേറെ ആൾക്കാരെ ഏൽപ്പിക്കുക. നിങ്ങൾ എന്തിനാണ് കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ ഇത്രയും ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? എന്തിനാണ് നമ്മളെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുകയാണ്? പറ്റാത്ത പണിക്ക് ഇറങ്ങിയിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? നിങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ പി ആർ ആയിട്ട് പ്രവർത്തിക്കുക, നിങ്ങൾക്ക് അതേ പറ്റുള്ളൂ. മുഖ്യമന്ത്രിയെ പുകഴ്ത്തി കുറച്ച് ഡയലോഗ്സ് എഴുതാനും കപ്പിത്താനും കപ്പലും ഇനി ഇനി എന്താ ഉണ്ടാവാനുള്ള നമ്മുടെ കേരളത്തിൽ? ഇനി ഈ വീണ ജോർജും വാസവനും കൂടെ നമ്മുടെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങേരെന്താ കാണിച്ചേ? കോട്ടയത്തുണ്ട്, കോട്ടയത്ത് നിന്നൊരു അവലോകന യോഗം ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരെ വന്നിട്ട് ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ വന്ന് ഈ സ്ഥലം പോലും സന്ദർശിക്കാതെ തിരിച്ചുപോയി. എന്നിട്ട് അവലോകന യോഗത്തിൽ പങ്കെടുത്തു. ഒരു മാധ്യമ പ്രവർത്തകനെ പോലും ആ അവലോകന യോഗത്തിലേക്ക് കയറ്റിവിട്ടില്ല. ആ പാട് കയറ്റിവിട്ടതാരെയാ? കൈരളി ചാനലിനെ മാത്രം. എന്തോന്ന് മുഖ്യമന്ത്രി, എന്തോന്ന് ആരോഗ്യമന്ത്രി. ഇനി ഈ വാസവനും ഈ വീണ ജോർജും കൂടെ വന്നിരുന്ന് സംസാരിക്കുമ്പോഴത്തേക്കും വീണ ജോർജ് വന്നിരുന്ന് മെഴുകുന്ന, അതായത് മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം മുട്ടി മെഴുകുന്ന ഒരു ഭാഗമുണ്ട്. ഞാൻ അതുകൂടെ കാണിക്കാം. മെഴുകുക മാത്രമല്ല കേട്ടോ, അവര് സ്വന്തം തെറ്റ് മനസ്സിലാക്കാതെ അതിനെ ന്യായീകരിക്കാനായിട്ട് പഠിച്ച പണി പതിനെട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ.
ഇത് മെഡിക്കൽ കോളേജ് പോലെ ഒരു കെട്ടിടത്തിൽ ഒരു സ്ഥാപനത്തിന് ഒരു കെട്ടിടം തകർന്നു വീണ് ഒരു ഒരു സ്ത്രീ മരിച്ചിരിക്കുകയാണ്. പരിശോധിക്കാമെന്നുള്ളതിനപ്പുറം ഇത്തരം പ- കാലപ്പഴക്കം ചെന്ന ഒരു ഒരു കെട്ടിടം ഇങ്ങനെ ഇവിടെ പ്രവർത്തിച്ചു, അതിൽ രോഗികൾ കയറി ഇറങ്ങി ശൗചാലയ ആവശ്യത്തിന് വേണ്ടി പോയി എന്നുള്ളത് ഗുരുതരമായ ഒരു വീഴ്ചയല്ല?
അല്ല, അതിന്
അത് സമ്മതിക്കേണ്ടതല്ലേ?
നോക്കൂ, രണ്ടായിരത്തി പതിമൂന്നിലെ രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു കത്താണ് രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു കത്താണ്.
അത് സാങ്കേതിക അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാണ്.
അതിനുശേഷം അല്ല, ഞാൻ പറയട്ടെ, രണ്ടായിരത്തി പതിനാറിലാണ് ഇതിനൊരു ഫണ്ട് വെച്ചതെന്നേ.
പതിമൂന്നിന് ശേഷം എത്ര വർഷമായി?
ഫണ്ട് രണ്ടായിരത്തി പതിനാറിൽ കിഫ്ബിയിലൂടെ, ഞാൻ പറഞ്ഞോട്ടെ, നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് അത് നിർമ്മിച്ചു എന്നുള്ളത്
സാങ്കേതികത്വം സാങ്കേതികത്വം കൊണ്ട് മാത്രമേ പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും അത് മാറ്റാൻ കഴിയില്ല എന്ന സിസ്റ്റത്തിന്റെ ഫെയിലിയർ തന്നെ.
അല്ല. നോക്കൂ, നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് എന്താണ്? ഇത് നിർമ്മിച്ചു എന്നുള്ളതാണ്.
സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോ ആതുര ആലയമാണ്. അവിടെ ഇത്ര പഴക്കമുള്ള ഒരു കെട്ടിടം നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ വീഴ്ച.
യെസ്,
അവിടെ ആ രോഗികൾ പോകുന്നു, ആ കെട്ടിടം തകർന്നു, ഒരാൾ മരിച്ചു. അതിന്റെ ഉത്തരവാദിത്തം മിനിസ്റ്റർ ഏറ്റെടുക്കേണ്ടതല്ലേ?
നോക്കൂ, ഇത് ഈ ഘട്ടത്തിൽ നമ്മൾ ചെയ്തത് എന്താണെന്ന് പറയൂ.
എന്ത് ചെയ്തു? ഇതിന് വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് സമ്മതിക്കാൻ കഴിയുന്നുണ്ടോ?
ഈ അഞ്ഞൂറ്റി അറുപത്തി ഏഴ് കോടി രൂപ ഇത് അനുവദിച്ചുകൊണ്ട് ഈ കെട്ടിടം നിർമ്മിക്കുകയാണോ ഈ കാലഘട്ടത്തിൽ ചെയ്തത്?
വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് സമ്മതിക്കും.
നാണമില്ലാത്ത മന്ത്രി, ഉളുപ്പില്ലാത്ത മന്ത്രി, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ചോദിക്കുന്ന ചോദ്യം എന്താണ്? അവിടെ ഒരു സ്ത്രീ മരിച്ചു, അത് നിങ്ങളുടെ അനാസ്ഥയായിട്ട് കാണുന്നുണ്ടോ, നിങ്ങളുടെ കഴിവുകേടായിട്ട് കാണുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. കഴിവുകെട്ട പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ അനാസ്ഥയാണ്. പിന്നെ ആരോഗ്യമന്ത്രി അല്ലാണ്ട് ആരോഗ്യ വകുപ്പിനെ അല്ലാണ്ട് പിന്നെ ആരാ നമ്മൾ കുറ്റം പറയുക? ഇതെന്താ രാജഭരണമെന്നല്ല രാജാവിനെ പോയി കുറ്റം പറയാനായിട്ട്? രാജാവാണെന്ന് സ്വയം നടിച്ച് നടക്കുന്ന ഒരാൾ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ, മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ മറ്റേ അയാളെ പുകഴ്ത്തിപ്പാടി മാത്രം ശീലമുള്ള വീണ ജോർജിന് ചോദ്യം മനസ്സിലാവാത്തതുകൊണ്ടാണോ? അല്ല, കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ അനാസ്ഥയെ പറ്റി ചോദിക്കുമ്പോൾ നിങ്ങൾ കിഫ്ബി ഫണ്ടിനെ പറ്റിയും രണ്ടായിരത്തി പതിമൂന്നില് ഈ കെട്ടിടത്തിന്റെ ശോചനീയ അവസ്ഥ കാണിച്ചുകൊണ്ട് ലെറ്റർ കിട്ടിയെന്ന് ഇവർ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ അതിന്റെ ഫണ്ട് അനുവദിച്ചു പറയുന്നുണ്ട്. എന്നിട്ട് എന്തേ ആ ഫണ്ട് നിങ്ങളൊന്ന് മിഴുങ്ങിയ? ഇതാ ഞാൻ പറഞ്ഞേ, ഈ ഈ മുഖ്യമന്ത്രിയാണെങ്കിലും നമ്മുടെ ഈ ആരോഗ്യമന്ത്രിയാണെങ്കിലും നമ്മുടെ കേരളത്തിന് ഇപ്പൊ സത്യം പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താ ചെയ്യുന്നത്? ഇയാൾ രണ്ടാമത് മുഖ്യമന്ത്രിയായ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മരുമകന്റെ പ്രതിച്ഛായ കൂട്ടാനും അല്ലെങ്കിൽ മരുമകനെ കുറിച്ച് പുകഴ്ത്തി ഉണ്ടാക്കാനും മകളുടെ പെൻഷൻ കാശ് കൊണ്ട് പുതിയ I T company തുടങ്ങാൻ വേണ്ടി മാത്രമാണെന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ കോവിഡ് വന്നു. നമ്മുടെ ആരോഗ്യമന്ത്രിയായിട്ടുള്ള ശൈലജ ടീച്ചർ അന്ന് എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ ചെയ്തു വെച്ചത് കൊണ്ട് അതിന്റെ ബലത്തിൽ രണ്ടാമത് ഒരു ഭരണത്തിൽ കയറി. രണ്ടാമത്തെ ഭരണം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള ഈ ഒരു ഈ ഒരു മന്ത്രിസഭ. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇത്രയും ഇത്രയും കഴിവ് കെട്ട് ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള ഒരു ഒരു മന്ത്രിസഭ ഇതിനു മുമ്പ് ഉണ്ടായിട്ടേ ഇല്ല. ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം പോലും പറയാൻ പേടിക്കുന്ന. ഇനി ഈ വാസവൻ എന്ന് പറയുന്ന മന്ത്രി ഉണ്ടല്ലോ, അയാള് മാധ്യമങ്ങളുടെ മുന്നിൽ ഈ വീണ ജോർജിന് വീണ ജോർജിനോട് ചോദ്യങ്ങൾ ചോദിച്ച സമയത്ത് അയാൾ പ്രതികരിച്ചൊരു രീതിയുണ്ട്. താനൊരു എം എൽ എ ആണോ അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുക, ഇതെന്താ ഈ രാജഭരണമാണോ? മന്ത്രിയോട് സംസാരിക്കുമ്പോഴത്തേക്ക് എന്ത് മാന്യമായിട്ട് സംസാരിക്കണം, മന്ത്രിയോട് സംസാരിക്കുമ്പോൾ റെസ്പെക്ട് വേണം. മന്ത്രി ആരാണ്? ഈ ജനപ്രതിനിധിയാണ് അവര്, നിങ്ങൾ ഉൾപ്പെടെ, വാസവനാണെങ്കിലും വീണ ജോർജ് ആണെങ്കിലും. അല്ലാണ്ട് മറ്റേ ജനങ്ങളുടെ അട്ടിപ്പാറ അവകാശം മൊത്തം എടുത്തു വെച്ചേക്കുന്ന രാജാവൊന്നുമല്ല. വാസവൻ സംസാരിക്കുന്ന ഒരു ഒരു വീഡിയോ ആണ്, ഞാനത് പ്ലേ ചെയ്യാം.
ഇല്ല, നിങ്ങൾ കുറച്ച് മര്യാദയ്ക്ക് സംസാരിക്കുന്നത് നല്ലതാണ്.
അതല്ല, ഇനി ഏത് വശമാണ് ഇത് പരിശോധിക്കാനുള്ളത്?
നമ്മൾ നമ്മുടെ മിനിസ്റ്ററോട് സംസാരിച്ച ഭാഷ ഞാൻ കേട്ടു.
നടപടി ഉണ്ടാകുമെന്ന് തന്നെയല്ലേ?
അല്ല, ഉണ്ടാകുമെന്ന് പരിശോധിച്ചല്ലേ പറയാൻ പറ്റൂ. നിങ്ങൾ മുൻവിധിയോട് കൂടി എന്നെ കൊണ്ട് ഉണ്ടാകുമെന്ന് പറയിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്, എനിക്കറിയാം.
അതായത് അത്
അല്ല, ഇക്കാര്യത്തിൽ
അവിടെ പോയ കണ്ടാൽ മനസ്സിലാവുന്ന ഇതിൽ ഏത് വശമാണ് ഇനി പരിശോധിക്കാനുള്ളത്?
ഉണ്ട്. അപ്പൊ ഇല്ല, നിങ്ങൾ കുറച്ച് മര്യാദയ്ക്ക് സംസാരിക്കുന്നത് നല്ലതാണ്.
അതല്ല, ഇനി ഏത് വശമാണ് ഇത് പരിശോധിക്കാനുള്ളത്?
നമ്മൾ നമ്മുടെ മിനിസ്റ്ററോട് സംസാരിച്ച ഭാഷ ഞാൻ കേട്ടു.
അല്ല, ഇനി ഏത് വശമാണ് ഇതിൽ പരിശോധിക്കാൻ?
അല്ല, നമുക്ക് ശാന്തമായി ഞാൻ പറഞ്ഞു.
താൻ എന്താണ് ഈ പറയുന്നത് അറിയാൻ പറ്റുന്നുണ്ട് ചോദിക്കുക. ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോഴത്തേക്കും അതിനെപ്പറ്റി ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് നമ്മൾ എത്ര ആൾക്കാർ, അവിടെയുള്ള എത്ര രോഗികളുടെ എത്ര രോഗികളുടെ ബൈറ്റ് നമ്മൾ കണ്ടു, അവിടെയുള്ള എത്ര വീഡിയോസ് നമ്മൾ കണ്ടു. മന്ത്രിയുടെയും അല്ലാന്നുണ്ടെങ്കിൽ അവിടെയുള്ള ജനപ്രതിനിധികളുടെയും അനാസ്ഥയാണെന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഈ ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ കുറച്ചുകൂടെ മര്യാദ സംസാരിക്കണം. മന്ത്രിയോട് സംസാരിച്ച ഭാഷ ഞാൻ കണ്ടു, പിന്നെ മന്ത്രിയോട് പിന്നെ ഏത് ഭാഷയിൽ സംസാരിക്കേണ്ടത്? മന്ത്രിയുടെ കഴിവുകേട് കൊണ്ട് ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ വീണ ജോർജ് ആയിക്കോട്ടെ വാസവൻ ആയിക്കോട്ടെ, നിങ്ങൾ എന്താ ചെയ്തേക്കണേ?
നിങ്ങൾ ഈ നാല് കൊല്ലം കേരളത്തിലെ മന്ത്രിയായിട്ട് നിന്നിട്ട് നിങ്ങൾ എന്തുണ്ടയാണ് കേരളത്തിന് വേണ്ടി ചെയ്ത് വെച്ചേക്കുന്നത്? രണ്ട് മൂന്ന് നല്ല പ്രവൃത്തി പറഞ്ഞ് നിങ്ങൾ ചെയ്ത, നിങ്ങൾ കൊണ്ടുവന്നൊരു പുതിയ ഒരു ഇന്നോവേഷൻ പറഞ്ഞു തന്നെ ഒന്നുമില്ല. അപ്പൊ ഈ അപ്പം നിങ്ങളുടെ കഴിവുകേടിനെ പറ്റി ചോദ്യം ചെയ്യുന്ന സമയത്ത് ചോദ്യം ചോദിക്കുന്ന ആൾക്കാരുടെ വാ അടുപ്പിക്കാനാണ് വാസവൻ നോക്കുന്നത്. ഒരാളവിടെ മരിച്ചു കിടക്കുക, ചിരിച്ച്, വാസവൻ അതൊന്നും വിഷയമല്ല, കാരണം വാസവന്റെ വീട്ടിലാരും അല്ലല്ലോ മരിച്ചത്. ചിരിച്ച് മറ്റേ ഭീഷണിപ്പെടുത്തുക, വാസവനോട് ഭീഷണിപ്പെടുത്തുക, ചോദ്യം ചോദിക്കുന്ന ആളെ ഭീഷണിപ്പെടുത്തി നിങ്ങൾ മര്യാദ സംസാരിക്കണം, നിങ്ങൾ അത്ര ഇതൊന്നും വേണ്ട. എന്തല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ ഈ മന്ത്രിമാരെ കാണുമ്പോഴത്തേക്ക് എടുത്ത് നമുക്ക് ഇവരുടെയൊക്കെ മന്ത്രിസ്ഥാനം എടുത്ത് കളയാനുള്ള ഏതെങ്കിലും ഒരു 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 പവർ ജനങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ എല്ലാത്തിനും എടുത്ത് പറപ്പിച്ചേനെ. വീണ ജോർജ് ആയിക്കോട്ടെ, വാസവനായിക്കോട്ടെ, എല്ലാത്തിനും എടുത്ത് കളഞ്ഞേനെ. തോട്ടിക്കളയേണ്ട കേസ് കെട്ടാണ് സത്യം പറഞ്ഞ എല്ലാം തന്നെ. ഇനി ഞാൻ നേരത്തെ ഒരു ഒരു വീണ ജോർജിന്റെ വീഡിയോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന സാധാരണക്കാരൻ പ്രതികരിച്ച് നിങ്ങൾ കണ്ടിരുന്നു, അത് ഉപയോഗിക്കുന്ന കെട്ടിടമാണ് എന്നുള്ളത്. ഒരുപാട് ക്ലിപ്സ് അങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഞാൻ വേറൊരു അമ്മയുടെ ക്ലിപ്പ് കൂടെ, ആ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന വേറൊരു അമ്മയുടെ ക്ലിപ്പ് കൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
മുകളിൽ ഇപ്പം ഇടിഞ്ഞാടിയ ബിൽഡിങ് ബാത്റൂമുണ്ട്, പൊട്ടി പൊളിഞ്ഞിരിക്കുക.
ബിൽഡിംഗ് അതിൽ ബാത്റൂം പ്രവർത്തിച്ചിരുന്നോ?
ആ പൊട്ടി വിടഞ്ഞിരിക്കുക.
പി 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 പൊളിഞ്ഞു വീണ ബാത്റൂമില്ലേ, അതിനകത്ത് നിങ്ങൾ പോവായിരുന്നോ?
ഉവ്വ, ഇന്ന് അതിന് തൊട്ട് മുമ്പ് ഞാൻ കൈ കഴുകി വെച്ച് പോയതാ.
ആ ബാത്റൂം പൊളിഞ്ഞു വീണ ബാത്റൂമില്ലേ, മൂന്നാമത്തെ നിലയിൽ, മൂന്നാമത്തെ
അതെ, ഫുഡ് കഴിക്കാൻ. അതെ, പത്താം വാർഡ് ന്യൂറോളജി സർജറി നടത്തിയേക്കണേ വാർഡിൽ ഉപയോഗിക്കണതാ. ഉപയോഗിച്ചോണ്ട് ഞങ്ങൾ
താഴത്തെ നിലകളിലാണ് ഉപയോഗിക്കാത്തത്, മൂന്നാം നിലയിൽ ഉപയോഗിച്ചിരുന്നു.
ആ അതെനിക്കറിയില്ല. ഞങ്ങൾ പോണത് അതെ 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 പത്താം വാർഡ്. അതെ, ഞങ്ങളിപ്പോൾ വന്നിട്ട് മൂന്നാഴ്ചയായി.
ഉപയോഗിച്ച് ശുചിമുറിയാണെന്നുള്ളത് എല്ലാവരും മാറി മാറി പറയുന്നുണ്ട്. പിന്നെ ഈ വീണ ജോർജ് വന്നിരുന്ന് കള്ളത്തരം പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് വലിയൊരു വേറൊരു സംഭവം എന്താണെന്നറിയോ? ഈ വീണ ജോർജിനെ ന്യായീകരിച്ചുകൊണ്ട് വീണ ജോർജിനോട് ഞാനാണ് കാര്യം പറഞ്ഞതുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് കൃത്യമായിട്ട് അറിയാമല്ലോ, അത് ആരെ ഏൽപ്പിച്ച് വിട്ടേക്കണത്, എന്താണ് സംഭവം എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. പിന്നെ വീണ ജോർജിൻ്റെ ഒരു നാടകം, അവർ നേരെ പോയി ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയാണ്, അവർക്കൊരു ഉണ്ടയില്ല എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. ഇതൊക്കെ നിങ്ങളുടെ അഭിനയത്തിന്റെ ഭാഗമാണ്, ഇതൊക്കെ നമ്മൾ കുറേ കണ്ടതാണ്. ഒരു മന്ത്രി നേരെ പോയിട്ട് പത്ത് ചോദ്യം ചോദിക്കുമ്പോഴത്തേക്കും അതിൽ ഒന്നിനു പോലും ഉത്തരവില്ലാത്തപ്പോഴത്തേക്കും നേരെ അയ്യോ എനിക്ക് വയ്യ, അയ്യോ അമ്മ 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 എന്ന് പറഞ്ഞ് നേരെ പോയിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയാണ്. കഴിവില്ലാത്ത മന്ത്രിയാണ് നിങ്ങളെന്ന് സ്വയം തിരിച്ചറിഞ്ഞ ആ മന്ത്രിസ്ഥാനം അങ്ങ് രാജിവെച്ച്, എം എൽ എ സ്ഥാനം രാജിവെച്ച് പഴയ പണി അങ്ങ് തുടർന്ന് പോകാൻ നോക്ക്. എന്തായാലും മുഖ്യമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ട് പുതിയൊരു ചാനൽ തുടങ്ങുന്നതായിരിക്കും എനിക്ക് ഏറ്റവും നല്ലത്. അതിനുള്ള ഫണ്ടൊക്കെ മുഖ്യമന്ത്രി എന്തായാലും കേരളത്തിൽ തന്നെ കൈയിട്ട് വാരി കണ്ടെത്തി വെച്ചിട്ടുണ്ട്. അപ്പം അതിനകത്ത് എന്തായാലും വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് നമ്മുടെ ആരോഗ്യമന്ത്രി ആയിക്കോട്ടെ, നമ്മുടെ സർക്കാരിന് തന്നെയാണ് ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം. അവർക്ക് കഴിവില്ലാത്തത് കൊണ്ട് അവരത് ഏറ്റെടുക്കില്ല, ബോധമില്ലാത്തതുകൊണ്ട് അവരത് അംഗീകരിക്കാനും പോകുന്നില്ല.